പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് നമസ്കാരം. നമ്മൾ സാധാരണയായിട്ട് ഓഹരികളിലൂടെ എങ്ങനെ ധനവാനാകാം, അല്ലെ ധനം സമ്പാദിക്കാം എന്നതിനെക്കുറിച്ച് പറയുമ്പോൾ ബോണസ്, ഡിവിഡൻറ്റ്, ഡിവിഷന്, ടാർജറ്റ് വയ്ക്കുക, ബൈബാക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ഇന്നിപ്പം ഓഹരി പോലെ തന്നെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യാവുന്ന സ്വർണത്തിൻ്റെ ഡിജിറ്റൽ ഗോൾഡിൻ്റെ വിഭാഗത്തിൽ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഗോൾഡ് ബീസ് എന്ന് പറയുന്ന ഫണ്ടുകളിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ അത് ഷെയർ പോലെ തന്നെ നമുക്ക് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യാം. അങ്ങനെയുള്ള ഒരു ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് ചെറിയ തുക നമ്മുടെ കൈവശമുള്ളെങ്കിൽ പോലും നമുക്കതിൻ്റെ യൂണിറ്റുകൾ വാങ്ങി വയ്ക്കുക. അന്നത്തെ സ്വർണത്തിൻ്റെ വിലയ്ക്ക് അനുസരിച്ചായിരിക്കും ഈ ഷെയറിൻ്റെ വിലയും കൂടുകയും കുറയുകയും ചെയ്യുന്നത്. സ്വർണത്തിന് നമ്മളിപ്പോൾ ഒരു 3 വർഷം കഴിഞ്ഞിട്ട് സ്വർണം ആവശ്യമുള്ളൂ, ഇല്ലെങ്കിൽ അന്നേരം തന്നെ നമ്മൾ മുഴുവൻ തുക ഒരുമിച്ചുണ്ടാകുകയില്ല. നമുക്ക് ഉണ്ടാകുന്ന ചെറിയ ചെറിയ നിക്ഷേപങ്ങൾ വർഷങ്ങളോളം അങ്ങനെയുള്ള ഓഹരികളിൽ നിക്ഷേപിച്ച് നമുക്കിപ്പം സ്വർണ്ണ ബിസിനസ് നടത്തുന്ന ഗ്രൂപ്പുകൾ, അത് സ്വർണ്ണക്കടക്കാർ പോലുള്ള അങ്ങനെയുള്ളവരുടെ, കല്യാൺ ജ്വല്ലറി പോലുള്ളവർ ഓഹരികൾ ഇറക്കിയിട്ടുണ്ട്. പബ്ലിക് ഇഷ്യൂ ആണ്, അതിന് നല്ല കുതിപ്പ് ഉണ്ട്. നമ്മൾ 100 രൂപയ്ക്കൊക്കെ മേടിച്ച് 500-ഉം 600-ഉം ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇതങ്ങനെ കമ്പനികളിലല്ല, നമ്മൾ ഓരോ പ്രോവിഡൻ്റ് ഫണ്ട് ഗ്രൂപ്പുകൾ പോലെ ഓരോ ബാങ്കുകളും, അത് നിപ്പോൺ ഇന്ത്യ അല്ലെങ്കിൽ SBI, HDFC ഇങ്ങനെയുള്ളവർ ഇറക്കിയിട്ടുള്ള സ്വർണ്ണാധിഷ്ഠിതമായ ഓഹരികൾ. സിൽവർ, സ്വർണം മാത്രമല്ല സിൽവറും ഉണ്ട്, മറ്റുള്ള ഉൽപ്പന്നങ്ങളും ഒക്കെ ഉണ്ട്. അതിൽ നമ്മൾ സ്വർണത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അത് സ്വർണത്തിൻ്റെ ഓരോ ദിവസത്തേക്കും മില്ലിഗ്രാമിൻ്റെ വിലയിൽ സ്വർണം വാങ്ങുക, ഓരോ യൂണിറ്റുകളായിട്ട് വാങ്ങുക. ഇത് സാധാരണ ഓഹരി വാങ്ങുന്ന പോലെ വാങ്ങി വില കൂടുമ്പോൾ വിൽക്കാം. SBIയുടെ സെറ്റ് ഓഫ് ഗോൾഡ് ഉണ്ട്. ഗോൾഡ് പീസ് എന്ന് പറയുന്നത് നിപ്പോൺ ഗ്രൂപ്പിൻ്റെയാണ്. വില സ്വർണത്തിൻ്റെ വില അധിഷ്ഠിതമായിട്ടാണ് ഇതുവരെ നമുക്ക് ഇഷ്ടമുള്ളപ്പം വാങ്ങാം, ഇഷ്ടമുള്ളപ്പം വിൽക്കാം. അതായത് നിപ്പോൺ ഗ്രൂപ്പിൻ്റെ ഗോൾഡ് പീസ് നമുക്ക് കഴിഞ്ഞ ദിവസം കണ്ടില്ല, അതിൻ്റെ വില 61.75-ഉം 62.43-ഉം 62.50-ഉം 62.25-ഉം ഒക്കെ ആയിട്ട് ഒരു ഇറങ്ങി നിൽക്കും. സ്വർണത്തിൻ്റെ വില കണ്ടമാനം ഇടിയുകയാണെങ്കിൽ അതിൻ്റെ പീസിൻ്റെ വിലയും നമ്മൾ പീസുകളിലല്ല, നമ്മുടെ യൂണിറ്റുകളിൽ ഓരോ ഓഹരികളിലെ വില കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഒരു 6200 ഗ്രാമിനൊക്കെ വില കിട്ടുന്ന 6250-ഓ ഒക്കെ ഗ്രാമിന് കിട്ടുന്നതായിരിക്കും. പക്ഷേ നമ്മൾ 2 വർഷം കഴിഞ്ഞ് ചെല്ലുന്ന കഴിയുമ്പം നമ്മളിത് ബാങ്കിലിട്ട ചെറിയ പലിശയൊക്കെ ആയിട്ട് ചെന്ന് കഴിയുമ്പോഴത്തേനും അതിൻ്റെ വില ചിലപ്പം 7200 8200 ഒക്കെ ആകുമ്പം നമുക്ക് സ്വർണത്തിൻ്റെ അളവ് മേടിക്കാൻ കുറവേ പറ്റുള്ളൂ. അത് ഷെയർ മാർക്കറ്റാണെങ്കിൽ അത് നമ്മുടെ ബിയർ മാർക്കറ്റ് കരടി ഇവിടെ പിടിയിലാണെങ്കിൽ നമുക്ക് അതെല്ലാം ആ ഷെയറുകളെല്ലാം ഭയങ്കര നഷ്ടത്തിലായിരിക്കും. അന്നേരം നമുക്ക് സ്വർണ്ണത്തിൻ്റെ വില കയറുകയും ചെയ്യും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ നഷ്ടം സാധ്യതകളുണ്ട്. അങ്ങനെ അത് ഒഴിവാക്കാമെന്നുള്ളൊരു ഗുണമുണ്ട്. നിപ്പോൺ ഗ്രൂപ്പിൻ്റെ ഇതാണ് ഗോൾഡ് പീസ് എന്ന് പറയുന്നത്.
62 43 പൈസയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വില. ഇത് നമ്മൾ പറഞ്ഞ പോലെ കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യും. നമുക്ക് ഇപ്പം ഒരു ദിവസം ഷെയർ മാർക്കറ്റിൽ നിന്ന് ഒരു 1500 രൂപ, 2000 രൂപ കിട്ടും. പിന്നെ 2000-മായിട്ട് സ്വർണം മേടിക്കാൻ പോകത്തില്ല. അത് ഫണ്ട് എടുത്ത് നമുക്ക് ഈ അക്കൗണ്ടിലോട്ട് സ്വർണ്ണാധിഷ്ഠിത ഓഹരികളിലോട്ട് നിക്ഷേപിക്കുകയാണെങ്കിൽ 620 രൂപയാണ് ഒരു ദിവസം കിട്ടില്ല, 625 രൂപ കിട്ടുകയാണെങ്കിൽ 62 രൂപ മിച്ചമൊക്കെ ആണെങ്കിൽ നമുക്ക് അത്രയും യൂണിറ്റുകൾ 10 യൂണിറ്റ് ആണെങ്കിൽ 10 യൂണിറ്റ് മേടിച്ച് ഇടാം, 5 യൂണിറ്റ് ആണെങ്കിൽ 5 യൂണിറ്റ് മേടിച്ചിടാം, 100 യൂണിറ്റ് ആണെങ്കിൽ 100 യൂണിറ്റും മേടിച്ചിടാം. അങ്ങനെയുള്ള ലാഭമുണ്ട്. നമുക്ക് പിറ്റേ ദിവസം ചിലപ്പോൾ 50 രൂപ ലാഭം കിട്ടണമെങ്കിൽ അത് വിൽക്കുകയും ചെയ്യാം. അങ്ങനെയൊക്കെ അത് മതിയെങ്കിൽ അത് അങ്ങനെയുള്ളതിന് ഉള്ളൊരിതാണ്. അതിനകത്ത് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളന്മാരിൽ പേടിക്കണ്ട. നമുക്ക് സ്വർണത്തിൻ്റെ വില അനുസരിച്ച് സ്വർണം ആവശ്യപ്പെടുമ്പം അത് ഫിസിക്കൽ ഗോൾഡായിട്ട് വേണമെങ്കിൽ മാറ്റുകയും ചെയ്യാം, ഡിജിറ്റൽ ഗോൾഡായിട്ട് കൈവശം വെക്കുകയും ചെയ്യാം. ഇത്ര ഗ്രാം സ്വർണം എൻ്റെ കൈവശമുണ്ട്, അതിൻ്റെ തുക കണക്കൊക്കെ നമുക്ക് പറയുകയും ചെയ്യാം. മില്ലിഗ്രാം ഇപ്പം നേരത്തെ അത് 650-ഉം 550-ഉം ഒക്കെ ആയിരുന്നു ഏറ്റവും കുറഞ്ഞ വില. ഇപ്പോൾ അത് പിന്നെയും സാധാരണക്കാർക്ക് കൂടുതൽ ഈ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് അത് 62 യൂണിറ്റുകളായിട്ട് കുറച്ച് നമ്മൾ ഓഹരി സ്പ്ലിറ്റ് വരുന്ന പോലെ ഇപ്പം 50,000 രൂപയുടെ ഓഹരിയൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് 100 1:100 ഒക്കെ ആയി കഴിയുമ്പോൾ അതിൻ്റെ വില കുറഞ്ഞു പോകുന്ന പോലെ നമുക്കിത് ചെറിയ ചെറിയ യൂണിറ്റുകളായിട്ട് വാങ്ങിക്കാനുള്ളൊരു അവസരം കൂടുതൽ ആൾക്കാർക്ക്, സാധാരണക്കാർക്കും ഈ മേഖലയിലോട്ട് പ്രവേശിക്കാനുള്ളൊരു അവസരമാണ്. അത് നഷ്ടം വരാതെ നമുക്ക് സ്വർണം അതിനാവശ്യം വരുമ്പോൾ നമുക്കത് കൈവശം വെക്കുകയോ വിൽക്കുകയോ പങ്കൊക്കെ ചെയ്യാവുന്നൊരു ഗുണമുണ്ട്. കള്ളന്മാരെ പേടിക്കണ്ട. പിന്നെ ഇതിൻ്റെ അകത്ത് ഉള്ള ഡ്രോബാക്സ് എന്ന് പറയുന്നത് നമ്മളിതിനെക്കുറിച്ച് വിശദമായിട്ട് കൂടുതൽ പഠിച്ചിട്ട് വേറെ വീഡിയോകൾ അവതരിപ്പിക്കുന്നതാണ്. ഇതിനകത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മൾ ആ ടാക്സുകൾ ഇത് കൊടുക്കേണ്ടി വരും, ബ്രോക്കറേജ് ചാർജ് കൊടുക്കേണ്ടി വരും, പിന്നെ സ്വർണ്ണമാക്കി മാറ്റുമ്പം പിന്നെ അന്നത്തെ പണിക്കൂലി കൊടുക്കേണ്ടി വരും. പിന്നെ അത് മാറ്റ് ഏറ്റവും കൂടുതൽ മാറ്റിൻ്റെ വിലയാണ് നമ്മൾ കൊടുക്കുന്നത്, മേടിക്കുന്നത്. അതനുസരിച്ചുള്ള തുക നമുക്ക് കിട്ടുകയും ചെയ്യും. അത് നമുക്ക് വേണമെങ്കിൽ ഇപ്പം സ്വർണ്ണാഭരണം അത്യാവശ്യമായിട്ടുള്ളവർക്ക് ആഭരണം മേടിക്കുകയായിരിക്കും മെച്ചമായിട്ടുള്ളത്. അതല്ല നമുക്ക് പിന്നെ ഇത്രയും ഡിജിറ്റൽ ഗോൾഡ് കൈവശമുണ്ട് എന്ന് മതിയെങ്കിൽ നമുക്ക് അത്യാവശ്യമാകുമ്പോൾ അത് പൈസയാക്കി മാറ്റാം ഉള്ള ഗുണമുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ആ സ്വർണത്തിൻ്റെ പണിക്കൂലിയും ചെളിക്കൂലിയും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിൽക്കുമ്പം കുറവ് വരും. ഇതങ്ങനെ വരുന്നില്ല എന്നുള്ള ഗുണവുമുണ്ട്, ദോഷങ്ങളുണ്ട്. നമ്മൾ പിന്നെ ഇത് ബോണസ് ഓഹരികളെക്കുറിച്ച് ചിലത് പറയാം. സോളക്സ് എനർജി എന്ന് പറഞ്ഞാൽ 1331 രൂപയാണ്. ബോണസ് 1:4 ആണ്. പ്രഖ്യാപനം ഉടനെ ഉണ്ടാകും. സ്റ്റാർലൈൻസ് എന്റർപ്രൈസ് 83 രൂപ വിലയാണ്. സ്പ്ലിറ്റും ഉണ്ട്, ബോണസും ഉണ്ട്. അത് 1:5 ആണ് രണ്ടും വരുന്നത്. 25 സെപ്റ്റംബറാണ്. ഗ്രോ ഇന്ത്യ അത് 3:1 അതിൻ്റെ ബോണസ് വരുന്നതേ ഉള്ളൂ. ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. പവർ മെച്ച് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് 6542 ആണ്. ബോണസാണ് 1:1 ആണ്. ഒക്ടോബർ 8-ാം തീയതി ഡേറ്റ് ആണ്. JFL life style 66 രൂപയാണ്. ബോണസ് 2:1 ആണ്. ഡേറ്റ് വരുന്നതേ ഉള്ളൂ. റിലയൻസിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
1:1 ആണ്. ഒക്ടോബർ 15-നൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നതാണ്. നമ്മളിതുവരെ പ്രഖ്യാപനം മുന്നോട്ട് വരുന്നില്ല. NBCC 175 രൂപയാണ്. ബോണസ് 1:1 ആണ്. 7 ഒക്ടോബറാണ്. വൈശാലി ഫാർമ ബോണസ് 1:1 ആണ്. ഡേറ്റ് വരുന്നതേ ഉള്ളൂ. സമീര അഗ്രോ ഇൻഫ്ര 150 രൂപ വിലയാണ്. ബോണസ് 4:1 ആണ്. വരുന്നതേ ഉള്ളൂ. NDR auto 1719, 1711-ഒക്കെ ആയിട്ട് വില കിട്ടും. ബോണസ് 1:1 ആണ്. 25 സെപ്റ്റംബറാണ് അതിന്റെ വില വരുന്നത്. സ്പ്ലിറ്റ് ഇന്റഗ്രേറ്റഡ് ഇൻഡസ്ട്രിയാണ്. 398 രൂപയാണ്. സ്പ്ലിറ്റ് വരുന്നത് 1:10 ആണ്. ഒക്ടോബർ 1 ആണ് ഡേറ്റ് വരുന്നത്. മോട്ടി സൺ ജ്വല്ലറി 286 രൂപയാണ്. സ്പ്ലിറ്റ് 1:10 ആണ്. വരുന്നതേ ഉള്ളൂ. സ്വാസ്റ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് 1074 രൂപയാണ്. സ്പ്ലിറ്റ് ആണ്. അത് 1:5 ആണ്. 25 സെപ്റ്റംബറാണ്. ആദിത്യ വിഷൻ 4515 രൂപയാണ്. അതിന്റെ 1:10 ആണ്. 27 സെപ്റ്റംബർ വരുന്നുണ്ട്. റെയിൽവേ വികാസ്, അത് ടാർഗറ്റ് അധിഷ്ഠിതമാണ്. റെയിൽ വികാസ് നിഗം, അതായത് RVNL 416 രൂപയ്ക്ക് മേടിച്ചിട്ട് 460 രൂപയോ 510 രൂപ ടാർഗറ്റ് ഇട്ട് നമുക്ക് വിൽക്കാൻ പറ്റും. ഹ്രസ്വകാല വിലവർധന നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വേദാന്ത 450 മേടിച്ചിട്ട് ടാർഗറ്റ് ഇട്ട് അത് ഫുള്ളായിട്ട്, അത് മുൾ മേഖലയിലുള്ള കമ്പനിയാണ്. അതായത് കുതിപ്പുള്ള മേഖലയാണ്. 500-നോ 550-നോ വിൽക്കാവുന്നതാണ്. ഡിവിഡൻഡ് വരുന്ന ബജാജ് ഹെൽത്ത് കെയർ 350 മേടിച്ച് 1 രൂപ ഡിവിഡൻഡ് ഉണ്ട്. 27 സമയം അത് കൈവശം ഉണ്ടെങ്കിൽ നമുക്ക് ഡിവിഡൻഡ് കിട്ടും. കൂടുതൽ ഡിവിഡൻഡ് ബോണസിനെ കാര്യം നമ്മളെ കുറിച്ചുള്ള വീഡിയോ നമുക്ക് അടുത്ത ദിവസം ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നമസ്കാരം.